ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 5 മുതലുള്ള തിരുവചനം. ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല. എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ദഹന ബലികളിലും പാപപരിഹാര ബലികളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. അപ്പോൾ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. നിയമപ്രകാരം അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളും കാഴ്ചകളും ദഹന ബലികളും പാപപരിഹാര ബലികളും അവിടുന്ന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. ആ ഹിതമനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 5 മുതലുള്ള തിരുവചനം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഒരു ഏക ബലിയിലൂടെ നാം എന്നേക്കുമായി വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ ആത്മീയതയുടെ ആധാരം, അടിസ്ഥാനം, അതിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണം, അടിസ്ഥാന വിശ്വാസം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവവും കുരിശിലെ ബലിയും ഉത്ഥാനവുമാണ്. യേശുക്രിസ്തുവിൻ്റെ ബലിയാണ് ക്രിസ്തീയ ആത്മീയതയുടെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതും നിൽക്കേണ്ടതും. യേശുവിൻ്റെ ബലിയിലാണ് എല്ലാം ദൈവം ക്രമപ്പെടുത്തിയത്. പ്രപഞ്ചത്തിൻ്റെ താളം ദൈവം നിയന്ത്രിച്ചത് യേശുവിൻ്റെ ബലിയിലാണ്. പ്രപഞ്ചത്തെ ദൈവം അനുഗ്രഹത്തിലേക്കും വിശുദ്ധിയിലേക്കും വിടുതലിലേക്കും സമാധാനത്തിലേക്കും നയിച്ചത് യേശുവിൻ്റെ ബലിയിലൂടെയാണ്. പാപം നീക്കിക്കളഞ്ഞത് യേശുവിൻ്റെ ബലിയാണ്. ശാപത്തിൻ്റെ ബന്ധനങ്ങൾ അഴിച്ചത് യേശുവിൻ്റെ ബലിയാണ്. പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങളെ കാൽക്കീഴാക്കിയത് യേശു തൻ്റെ ബലിയിലൂടെയാണ്.
തിന്മയ്ക്കുമേൽ മാനവരാശിക്ക് ദൈവം ആധിപത്യം നൽകിയത്, കൃപയുടെ കൈവഴികൾ ഒഴുകിയത് യേശുവിൻ്റെ ബലിയിലൂടെയാണ്. യേശുവിൻ്റെ ബലിയിലൂടെയാണ് പാപമോചനം. യേശുവിൻ്റെ ബലിയിലൂടെയാണ് ശാപബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ. യേശുവിൻ്റെ ബലിയിലൂടെയാണ് പൈശാചിക ശക്തികളിൽ നിന്നുള്ള മോചനം. യേശുവിൻ്റെ ബലിയിലൂടെയാണ് മാനവരാശി ദൈവത്തോളം ഉയർത്തപ്പെട്ടത്. ബലിയിലേക്ക് ഒരന്വേഷണം ആവശ്യമില്ലേ? 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏപ്രിൽ മാസം 14-ാം തീയതി, യഹൂദൻ്റെ കലണ്ടർ അനുസരിച്ച് നീസാൻ മാസം 14-ാം തീയതി ഉയർത്തപ്പെട്ട ഒരു കുരിശിൽ 33-കാരനായ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു വീണതാണോ ബലിയുടെ ആരംഭം? അല്ലെങ്കിൽ ആ ബലി പെട്ടെന്നൊരു വേള അപ്രതീക്ഷിതമായി ആകസ്മികമായി സംഭവിച്ചതാണോ? ബൈബിൾ വായിക്കുമ്പോൾ, വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബലിയിലേക്ക് ദൈവം ലോകത്തെ നയിച്ച വിസ്മയാവഹമായ രക്ഷാകരമായ അനുഗ്രഹത്തിൻ്റെ നിഗൂഢമായ ഒരു വഴിയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം എന്ന ലോകത്തെ ഏറ്റവും വിഖ്യാതമായ അനുഗ്രഹിക്കപ്പെട്ട ആ സംഭവത്തിലേക്ക് ലോകം നടന്നു നീങ്ങിയത് ദൈവത്തിൻ്റെ അത്ഭുതാവഹമായ രക്ഷാകരമായ ഒരു നടത്തിപ്പിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, ബൈബിളിൻ്റെ താളുകളിലൂടെ ബലിയെ കണ്ടെത്താൻ നാം നടത്തുന്ന ശ്രമമാണ് ഈ എപ്പിസോഡുകൾ. കർത്താവിൻ്റെ കുരിശുമരണത്തിലേക്ക്, യേശുവിൻ്റെ കുരിശുമരത്തിലേക്ക് പഴയ നിയമത്തിൻ്റെ താളുകൾ മുതൽ ആരംഭിക്കുന്ന ദീർഘമായ ഒരു യാത്ര. ഈ യാത്രക്കിടയിൽ യേശുവിൻ്റെ കുരിശിലെ ബലിയുടെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾ കണ്ടെത്താൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ് ഈ യാത്ര. എന്ന് വെച്ചാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പാപത്തിൻ്റെ കളങ്കം ആദിമാതാപിതാക്കളുടെ മേൽ വീഴുന്ന ആദ്യത്തെ ആ നിമിഷം മുതൽ അറുക്കപ്പെട്ടൊരു കുഞ്ഞാടിനെ നാം കണ്ടുമുട്ടുകയാണ്. ഒടുവിൽ വെളിപാട് പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് സ്വർഗത്തിൽ നിൽക്കുന്നതായി ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ പറയുന്നിടം വരെ ഒരു കുഞ്ഞാടിൽ ആരംഭിച്ച് ഒരു കുഞ്ഞാടിൽ അവസാനിക്കുന്ന വിസ്മയാവഹമായ ഒരു യാത്രയുടെ കഥയാണ് ബലിയുടെ കഥ.
ബൈബിളിൻ്റെ ആദ്യത്തെ പുറം മുതൽ അത് ആരംഭിക്കുകയാണ്. ബലിയുടെ ആ ഉൾക്കാഴ്ചകൾ നിറഞ്ഞ, പ്രകാശം നിറഞ്ഞ, ചുരുളഴിയുമ്പോൾ വലിയ പ്രകാശം വിതറപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ ആ വഴിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലാണ് ബലി ആരംഭിക്കുന്നത്. ഒരുപക്ഷേ നാം അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത, ഒരലസ വായനക്കിടയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത മനോഹരമായൊരു സൂചനയുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ. ഒരുപക്ഷെ കായൻ്റെയും ആബേലിൻ്റെയും ബലിക്ക് മുമ്പേ ഏദൻ തോട്ടത്തിൻ്റെ വൃക്ഷ ലതാദികളുടെ, വൻമരങ്ങളുടെ ആ കൊടുങ്കാടിൻ്റെ ആ ഇലച്ചാർത്തുകളുടെ മറവിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാവുന്ന അതിശയിപ്പിക്കുന്ന ഒരു ബലിയുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം മനുഷ്യൻ്റെ പതനത്തെ വിവരിക്കുകയാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. ഉൽപ്പത്തി 2:16-17 ദൈവം പറയുന്നുണ്ട്, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന എല്ലാ വൃക്ഷങ്ങളുടെയും, തോട്ടത്തിൽ നിൽക്കുന്ന എല്ലാ വൃക്ഷങ്ങളുടെയും പഴം പറിച്ച് ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. വ്യക്തമായിരുന്നു ആ കൽപ്പന. സന്ദേഹങ്ങൾക്ക് ഒരു സാധ്യതയില്ലാത്തതായിരുന്നു. ഒരിക്കലും സംശയിക്കരുതായിരുന്നു. വ്യക്തമായിട്ടാണ് ദൈവം പറയുന്നത്, തോട്ടത്തിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് നീ പഴം പറിച്ച് തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. എന്നാൽ രണ്ടാം അധ്യായം കഴിയുമ്പോൾ മൂന്നാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നമ്മളിങ്ങനെ കാണുകയാണ്. മൂന്നാം അധ്യായം നാലാം വാക്യം, സാത്താൻ സ്ത്രീയോട് പറയുകയാണ്, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണ് തുറക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. ശ്രദ്ധിക്കേണ്ടത്, ദൈവം എന്തു പറഞ്ഞോ അതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ്. ദൈവം എന്തു പറഞ്ഞോ അതിൻ്റെ നേർവിപരീതം, അതിൻ്റെ കൃത്യമായ വിപരീത ദിശയിലേക്ക് സാത്താൻ നയിക്കുകയാണ്. ദൈവം പറഞ്ഞു ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ, നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നാൽ തിന്നുന്ന ദിവസം നീ മരിക്കും. എന്നാൽ സർപ്പത്തിൻ്റെ രൂപത്തിൽ വരുന്ന പിശാച് പറയുകയാണ്, നിങ്ങൾ മരിക്കുകയില്ല, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ചു തിന്നാൽ നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നാൽ നിങ്ങളുടെ കണ്ണു തുറക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം എന്തരുളി ചെയ്തിട്ടുണ്ടോ, ദൈവത്തിൻ്റെ കൽപ്പന എന്താണോ, തൻ്റെ ജനം അനുസരിക്കണമെന്ന് ദൈവം അനുശാസിച്ച ദൈവിക പ്രമാണങ്ങൾ എന്താണോ അതിൻ്റെ നേർവിപരീതമാണ്, അതിൻ്റെ കൃത്യമായ വിപരീത ആശയമാണ് സാത്താൻ അന്നും ഇന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവകൽപ്പനകളുടെ വിപരീത ദിശയിലേക്കാണ് പിശാചിൻ്റെ പ്രലോഭനങ്ങളെല്ലാം നമ്മെ മാടി വിളിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ സ്വരം അനുസരിക്കാനോ ദൈവത്തിൻ്റെ പ്രമാണത്തെ കാത്തുസൂക്ഷിക്കാനോ കഴിയാതെ പിശാചിൻ്റെ ആകർഷണത്തിൻ്റെ മോഹവലയത്തിലകപ്പെട്ട സ്ത്രീ, ആദിമാതാവ്, ആ തോട്ടത്തിലെ നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നു. അവളത് ഭക്ഷിക്കുക മാത്രമല്ല, അവൾ ഭർത്താവിനും കൊടുത്തു. വീണ്ടും വിചാരമില്ലാതെയും വിവേകമില്ലാതെയും ബോധമില്ലാതെയും ആദാം ആ പഴം പങ്കുപറ്റി. അങ്ങനെ ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും ദൈവത്തിൻ്റെ പ്രമാണം തെറ്റിക്കുകയും ചെയ്തു. ദൈവകൽപ്പന അവർ ലംഘിച്ചു. ദൈവം പറഞ്ഞതുപോലെ സംഭവിച്ചു. അവർക്ക് ജീവൻ നഷ്ടമായി. ദൈവിക ജീവന്റെ ഉറവ വറ്റി. ദൈവബന്ധത്തിൻ്റെ ചരട് പൊട്ടി. ദൈവവുമായുള്ള കൂട്ടായ്മ ഇല്ലാതെയായി. ദൈവസംസർഗത്തിൻ്റെയും സമ്പർക്കത്തിൻ്റെയും സാധ്യത അടഞ്ഞു. ഇവിടെ ദൈവവുമായുള്ള ബന്ധം ഇല്ലാതെയായ സമയത്ത് ഒരു കാര്യം വേദനയോടെ, ഭാരത്തോടെ, അപമാനത്തോടെ ആദിമാതാപിതാക്കൾ തിരിച്ചറിയുകയാണ്, തങ്ങൾ നഗ്നരാണ്. ഇന്നുവരെയും അറിഞ്ഞിട്ടില്ലാതിരുന്ന, ഒരുപക്ഷെ ശരീരത്തിൻ്റെ വിവസ്ത്രതയിൽ, നഗ്നതയിൽ ഒരിക്കൽ പോലും ലജ്ജ തോന്നിയിട്ടില്ലാത്ത ആദിമാതാപിതാക്കൾക്ക് ഒരു കാര്യത്തിൽ വളരെയേറെ അപമാനഭാരമുണ്ടാവുകയാണ്. തങ്ങൾ നഗ്നരാണെന്ന് അവർ അറിഞ്ഞു. ഇരുവരുടെയും കണ്ണുകൾ തുറക്കപ്പെട്ടു. തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അവർ ചെയ്തത് അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. ഇവിടെ ഒരു നിമിഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തങ്ങൾ ദൈവപ്രമാണം തെറ്റിച്ചു. ആദ്യ മാതാപിതാക്കൾ ദൈവകൽപ്പന ലംഘിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച ആദ്യ മാതാപിതാക്കൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിസ്സഹായമായ ഒരവസ്ഥയിൽ തങ്ങളെ തന്നെ കണ്ടുമുട്ടേണ്ട സാഹചര്യം ഉണ്ടായി.
അപമാന ഭാരം അവരെ വിവസ്ത്രരാക്കി, അല്ലെങ്കിൽ അവരുടെ നഗ്നതയുടെ ആ യാഥാർത്ഥ്യം അവരെ അപമാനത്തിലാഴ്ത്തി. അപ്പോൾ അവർക്ക് അവരന്ന് വരെ അനുഭവിച്ചിരുന്ന ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആ ചരട് പൊട്ടി. അങ്ങനെ നിസ്സഹായരായി നിൽക്കുന്ന അവർ പാപത്തിൻ്റെ ഫലമായി ഉണ്ടായ ദുരിതഫലങ്ങളെ, ആ നഗ്നതയെ സ്വയം പരിഹരിക്കാൻ പരിശ്രമിച്ചു. സ്വന്തമായി ഒരു പരിഹാരം കണ്ടെത്താൻ അവർ പരിശ്രമിക്കുകയാണ്. അവർ പരിശ്രമിക്കുന്നത് ഈ നഗ്നത ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിശ്രമത്താൽ എങ്ങനെ മറയ്ക്കാം. സ്വന്തം നഗ്നത മറയ്ക്കാനായി അവർ അത്തിയിലകൾ തുന്നിക്കൂട്ടി ഒരു വസ്ത്രമുണ്ടാക്കി. ഇലച്ചാർത്ത്, ഇലകൾ ചേർത്ത് തുന്നിയുണ്ടാക്കിയ ഒരു വസ്ത്രം. ഈ ഇലകളുടെ കൂമ്പാരം കൊണ്ട് ഉണ്ടാക്കുന്ന വസ്ത്രത്തിൻ്റെ പരാധീനത, തൊട്ടടുത്ത വെയിലിൽ ഈ ഇല വാടും. സായാഹ്നമാവുമ്പോഴേക്കും ഈ ഇല വാടുകയും കൊഴിയുകയും ചെയ്യും. പരമാവധി ഒരു ദിവസം, അങ്ങേയറ്റം 2 ദിവസം. അതിനപ്പുറം സ്വന്തമായി ഉണ്ടാക്കിയ സ്വന്തം വിവസ്ത്രതയെ, സ്വന്തം നഗ്നതയെ, സ്വന്തം ജീവിതത്തിൽ പാപം കൊണ്ടുവന്ന ദുരിതഫലങ്ങളെ മറയ്ക്കാൻ മനുഷ്യനുണ്ടാക്കുന്ന പരിശ്രമത്തിന് പരമാവധി 2 ദിവസത്തെ ആയുസ്. അല്പം കഴിയുമ്പോൾ അവർ വേദനയോടെ തിരിച്ചറിയും, ഇലകൾ വാടുകയും കൊഴിയുകയും ചെയ്യുന്നു. വീണ്ടും അവർ വിവസ്ത്രരാവുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതാണ് മാനവരാശിയുടെ ദുരവസ്ഥ. പാപത്തിൻ്റെ പരിഹാരം സ്വയം കണ്ടെത്താൻ ശ്രമിച്ച ഏത് മനുഷ്യൻ്റെയും ദുരിതവും ദുരവസ്ഥയും തലവരെയും ഇതാണ്. താനുണ്ടാക്കിയ പരിഹാരത്തിന് പാപമുണ്ടാക്കിയ ദുരിതഫലത്തെ മറയ്ക്കാനാവില്ലെന്ന് വേദനയോടെയും ഭാരത്തോടെയും മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു ദിവസം ഏത് മനുഷ്യൻ്റെയും ആയുസ്സിൽ അവൻ നേരിടേണ്ടി വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ ആദവും ഹവ്വയും ദൈവപ്രമാണം ലംഘിച്ച്, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് അവർ ഏറ്റുവാങ്ങിയ അനിവാര്യമായ ദുരിതഫലത്തിൻ്റെ ആ നഗ്നതയുടെ മുമ്പിൽ, അവരനുഭവിക്കുന്ന അപമാന ഭാരത്തിൻ്റെ മുമ്പിൽ വേദനയോടെ നിൽക്കുമ്പോൾ, അത് പേറ് നിൽക്കുമ്പോൾ, അവർ നഗ്നരാണെന്ന് അവർ തിരിച്ചറിയുമ്പോൾ, അത്തീലകൾ കൂട്ടിത്തുന്നുണ്ടാക്കിയ വസ്ത്രത്തിന് തങ്ങളുടെ നഗ്നതയെ മറയ്ക്കാനാവില്ലെന്ന് അവർ സങ്കടത്തോടെ തിരിച്ചറിയുമ്പോൾ ദൈവത്തിൻ്റെ കാലൊച്ച ഏദൻ തോട്ടത്തിൻ്റെ കന്നിമണ്ണിൽ പതിയുകയാണ്. സായാഹ്നത്തിൽ അവരോടൊപ്പം ഉലാത്താൻ എത്തുന്ന, ഒരുപക്ഷെ ദൈവം അവരുമായി സമ്പർക്കത്തിൽ എത്താൻ ആഗ്രഹിക്കുന്ന, അവരുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവം ഏദൻ തോട്ടത്തിൽ അവിടുത്തെ പരിശുദ്ധമായ സാന്നിധ്യത്തിൻ്റെ ആ പവിത്ര പാദങ്ങൾ വെച്ചിറങ്ങുമ്പോൾ ഭയന്ന് ആദവും ഹവ്വയും ഒരു മരത്തിൻ്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ്.
ബൈബിളിലെ ആദ്യത്തെ ചോദ്യം, ആദം നീ എവിടെ? രക്ഷാകര ചരിത്രത്തിൽ തിരുവെഴുത്തിന്റെ താളുകളിൽ ദൈവം മാനവരാശിയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യമാണിത്. മനുഷ്യന്റെ മനസാക്ഷിക്ക് നേരെ ഉയർന്ന ആദ്യത്തെ ചോദ്യമാണിത്, ആദം നീ എവിടെ? മനുഷ്യ, നീ എവിടെയാണ്? മനുഷ്യ, നിന്റെ അവസ്ഥ എവിടെയാണ്? മനുഷ്യ, നീ എത്തി നിൽക്കുന്നത് ഏതവസ്ഥയിലാണ്? മനുഷ്യ, നീ സ്വയം കൊണ്ടുചെന്നെത്തിച്ചത് ഏത് ദുരന്തത്തിന്റെ അപകടമുനമ്പിലാണ്? ദൈവത്തിന്റെ ചോദ്യം, ആദം നീ എവിടെ? ഭയന്നൊളിച്ചൊരു മരത്തിന്റെ മറവിൽ സ്വന്തം അപമാനത്തെ മറച്ചു പിടിക്കാൻ പാടുപെടുന്ന ആദ്യ മാതാപിതാക്കൾ ഇപ്രകാരം ദൈവത്തോട് മറുപടി പറയുന്നു: ദൈവമേ, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഭയന്ന് വിറയ്ക്കുകയാണ്. ഞങ്ങൾ നഗ്നരായതുകൊണ്ട് ഞങ്ങൾ ഭയന്നൊളിച്ചതാണ്. ദൈവം ചോദിക്കുകയാണ്, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ആദം ഇങ്ങനെ മറുപടി പറയുകയാണ്, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ് എന്ന് മറുപടി പറയുന്ന ആദത്തോട് ദൈവം ചോദിക്കുകയാണ്, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ദൈവത്തിന്റെ ചോദ്യം എങ്ങനെയാണ്? ഇത് ശ്രദ്ധിക്കണം. ദൈവം ചോദിക്കുന്നത്, തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? സ്ട്രെയിറ്റാണ് ഈ ചോദ്യം. നേരെ മനസാക്ഷിക്ക് നേരെ, ബോധതലങ്ങൾക്ക് നേരെ, ചങ്കിന് നേരെ, ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത തരത്തിൽ ദൈവം ചോദിക്കുകയാണ്, തിന്നരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിരുന്ന ആ മരത്തിൻ്റെ പഴം നീ തിന്നോ? ഇത് ശ്രദ്ധിച്ച് വായിച്ചാൽ മനോഹരമാണ്. ദൈവത്തിന് അറിയാൻ പാടില്ലേ ആദം ഇത് തിന്നെന്ന്, ഹൗവ ഇത് സാത്താൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടി വാങ്ങിയെന്ന്? എന്നിട്ട് എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ദീർഘമായ ഒരു വാചകം ഫ്രെയിം ചെയ്ത് ആദത്തോട് ചോദിക്കുന്നത്, തിന്നരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ച മരത്തിൻ്റെ പഴം നീ തിന്നോ? കുമ്പസാരത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു സൂചന ഈ ദൈവവചനത്തിനകത്ത് സൂക്ഷ്മമായി കണ്ടെത്താൻ കഴിയും. അതായത് ദൈവം ആദത്തോട് പറയുകയാണ്, ആദം, നീ ഇങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്ത് ഏറ്റുപറയണം, ദൈവമേ, തിന്നരുതെന്ന് നീ എന്നോട് കൽപ്പിച്ച മരത്തിൻ്റെ പഴം ഞാൻ തിന്നുപോയി. നിരുപാധികം നീതീകരണങ്ങളില്ലാതെ, ന്യായവാദങ്ങളില്ലാതെ, സ്വന്തം അവസ്ഥയെ ന്യായീകരിക്കാതെ നീ എന്ത് തെറ്റ് ചെയ്തോ അത് നീ ഏറ്റുപറയണം എന്നതാണ് കുമ്പസാരത്തിൻ്റെ ആദ്യത്തെ നിയമം. ദൈവം ആദത്തോട് പറയുകയാണ്, now you confess. ജീവിതത്തിൽ വന്നുപോയ തെറ്റ് നീ ഏറ്റുപറയുക. തിന്നരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞ മരത്തിൻ്റെ പഴം നീ തിന്നോ എന്ന് നീ ഏറ്റുപറയുക.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അന്നും ഇന്നും ദൈവത്തിൻ്റെ ഈ ആഹ്വാനം ചെവിക്കൊള്ളാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ അവസ്ഥയെ നമ്മൾ ന്യായീകരിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്തത് എന്തുകൊണ്ട് എന്ന് ന്യായീകരിക്കാൻ ഉതകുന്ന നൂറുകണക്കിന് ന്യായങ്ങൾ, പക്ഷപാതങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദവും അങ്ങനെ തന്നെ ചെയ്തു. ആദത്തിന് ദൈവത്തിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ആദം ഹവ്വയ്ക്ക് നേരെ കൈനീട്ടി. ആരോപണത്തിൻ്റെ ചൂണ്ടുവിരൽ ആദിമാതാവിന് നേരെ ആദം നീട്ടുകയാണ്. നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീയാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. അവൾ ആരോപണത്തിൻ്റെ മുന, ആരോപണത്തിൻ്റെ ചൂണ്ടുവിരൽ സാത്താന് നേരെ നീട്ടുകയാണ്. സർപ്പം എന്നെ വഞ്ചിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ ബലിയുടെ അവസ്ഥ ഇതാണ്. തങ്ങൾ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞ ആദിമാതാപിതാക്കൾ മരത്തിൻ്റെ മറവിൽ സ്വയം ഒളിപ്പിച്ചു നിർത്തുമ്പോൾ, ദൈവം അവരെ, അവരുടെ മനസാക്ഷിയെ വിചാരണ ചെയ്യുമ്പോൾ, അവർ തങ്ങളുടെ തെറ്റ് മറ്റൊരാളുടെ നേരെ ചൂണ്ടി രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോൾ, സ്വന്തം തെറ്റിൻ്റെ ഭാരം മറ്റാരുടെയോ ചുമലിൽ ചുമത്തി അവർ സ്വയം അപഹാസ്യരായി നിലകൊള്ളുമ്പോൾ, മനോഹരമായ മനോഹരമായ ഒരു വാക്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 21-ാമത്തെ വാക്യം. ഉൽപ്പത്തി 3-ാം അധ്യായം 21-ാം വാക്യം. ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി അവരെ ധരിപ്പിച്ചു. മനോഹരമാണത്. അത് അത്ഭുതാവഹവും അതിശയിപ്പിക്കുന്നതുമാണ്. സ്വന്തം നഗ്നത മറയ്ക്കാൻ നിവൃത്തിയില്ലാതെ ഗതികേടിൻ്റെ അങ്ങേയറ്റത്തെ ആ പാതാളക്കുഴിയിൽ, അപമാനഭാരത്തിൻ്റെ നടുവിൽ വേദനയോടെ ഭാരത്തോടെ നീറി നീറി നിൽക്കുന്ന ആദിമാതാപിതാക്കളെ കുറ്റം വിധിക്കുന്നതിന് പകരം, അവരെ ആക്ഷേപിച്ച് അവഹേളിക്കുന്നതിന് പകരം, സ്വന്തം തെറ്റിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവരെ ഒഴിവാക്കി വിടുന്നതിന് പകരം ദൈവം എന്ത് ചെയ്തു? തോലുകൊണ്ട് ഒരു ഉടയാടയുണ്ടാക്കി. തോല് മരത്തിൻ്റെ തോലല്ല, മറിച്ച് ഒരാടിൻ്റെ തോലാണ്. ഒരാടിൻ്റെ തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ ഒരാട് ഏദൻ തോട്ടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബൈബിൾ രേഖപ്പെടുത്തുന്ന ആദ്യത്തെ ബലിയാണിത്. ഏദൻ തോട്ടത്തിൻ്റെ കന്നിമണ്ണിൽ മനുഷ്യൻ്റെ നഗ്നത മറയ്ക്കാൻ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലമായുണ്ടാക്കിയ ആ അനാവൃതമായ അവസ്ഥയെ, ആ നഗ്നതയെ മറയ്ക്കാൻ കൊല്ലപ്പെട്ട ഒരു കുഞ്ഞാട്. ആ കുഞ്ഞാടിൻ്റെ തോലുകൊണ്ട് ദൈവം ഒരു ഉടയാടയുണ്ടാക്കി ആദത്തെയും ഹവ്വയെയും ധരിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബൈബിൾ രേഖപ്പെടുത്തുന്ന ആദ്യത്തെ ബലിയാണിത്. ഒരു കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെട്ടു.
പിന്നീട് ഈ ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിൻ്റെ ചരിത്രം മാനവരാശിയുടെ ചരിത്രത്തോളം നീണ്ടും പരന്നും കിടക്കുന്ന മാനവരാശിയുടെ ചരിത്രം ഇന്ന് വരെ കടന്നു വന്ന ആ നാഴികകളിലെല്ലാം ഈ കൊല്ലപ്പെട്ട കുഞ്ഞാട് ഒരു അദൃശ്യമായ നിഴല് പോലെ മാനവരാശിയുടെ ചരിത്രത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ ആദ്യത്തെ ബലി ഇതാണ്. സ്വന്തം നഗ്നത വലിയ ഭാരമായി നിലകൊണ്ട ആദി മാതാപിതാക്കളുടെ നഗ്നത മറയ്ക്കാൻ ഏദൻ തോട്ടത്തിൽ വെച്ച് കൊല്ലപ്പെട്ട കുഞ്ഞാട്. ഒടുവിൽ വർഷങ്ങൾ നൂറ്റാണ്ടുകൾ ഒരുപാട് പിന്നിടുമ്പോൾ മോറിയ മലയിൽ മറ്റൊരു തോട്ടത്തിൻ്റെ നടുവിൽ ചോരവാർത്ത് കണ്ണുനീരൊഴുക്കി കരഞ്ഞ ഒരു രാത്രിക്കൊടുവിൽ പിറ്റേ ദിവസം മധ്യാഹ്നത്തിൽ മറ്റൊരു കുഞ്ഞാട് കൊല്ലപ്പെടുന്നത് വരെ ഇങ്ങനെ അനേകം ബലികൾ യഹൂദൻ്റെ ചരിത്രത്തിൽ, മനുഷ്യൻ്റെ ചരിത്രത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ബലികളുടെ ഈ പരമ്പരയിലേക്ക് സ്നേഹത്തോടെ നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക്